അധ്യായം 49. Al-Hujurat. അവതരണം മദീനയിൽ. സൂക്തങ്ങൾ 18.
بسم الله الرحمن الرحيم.
പരമകാരുണികനും ദയാപരനുമായ അല്ലാഹുവിന്റെ നാമത്തിൽ.
يا أيها الذين آمنوا لا تقدموا بين يدي الله ورسوله واتقوا الله إن الله سميع عليم.
വിശ്വസിച്ചവരെ, നിങ്ങൾ അല്ലാഹുവിനെയും അവന്റെ ദൂതനെയും മുൻകടന്നൊന്നും ചെയ്യരുത്. നിങ്ങൾ അല്ലാഹുവെ സൂക്ഷിക്കുക. അല്ലാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണ്.
يا أيها الذين آمنوا لا ترفعوا أصواتكم فوق صوت النبي ولا تجهروا له بالقول كجهر بعضكم لبعض أن تحبط أعمالكم وأنتم لا تشعرون.
വിശ്വസിച്ചവരെ, നിങ്ങൾ പ്രവാചകന്റെ ശബ്ദത്തേക്കാൾ ശബ്ദമുയർത്തരുത്. നിങ്ങൾ അന്യോന്യം ഒച്ചവെക്കുന്ന പോലെ അദ്ദേഹത്തോട് ഒച്ചവെക്കരുത്. നിങ്ങളറിയാതെ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ പാഴാവാതിരിക്കാനാണിത്.
إن الذين يغضون أصواتهم عند رسول الله أولئك الذين امتحن الله قلوبهم للتقوى لهم مغفرة وأجر عظيم.
ദൈവദൂതന്റെ അടുത്ത് തങ്ങളുടെ സ്വരം താഴ്ത്തുന്നവരുണ്ടല്ലോ, ഉറപ്പായും അവരുടെ മനസ്സുകളെയാണ് അല്ലാഹു ഭയഭക്തിക്കായി പരീക്ഷിച്ചൊരുക്കിയത്. അവർക്ക് പാപമോചനമുണ്ട്, അതിമഹത്തായ പ്രതിഫലവും.
إن الذين ينادونك من وراء Al-Hujurat أكثرهم لا يعقلون.
മുറികൾക്കു വെളിയിൽ നിന്ന് നിന്നെ വിളിക്കുന്നവരിലേറെ പേരും ഒന്നും ചിന്തിച്ചു മനസ്സിലാക്കാത്തവരാണ്.
ولو أنهم صبروا حتى تخرج إليهم لكان خيرا لهم والله غفور رحيم.
നീ അവരുടെ അടുത്തേക്ക് വരും വരെ അവർ ക്ഷമയോടെ കാത്തിരുന്നുവെങ്കിൽ അതായിരുന്നു അവർക്കുത്തമം. അല്ലാഹു ഏറെ പൊറുക്കുന്നവനും ദയാപരനുമല്ലോ.
يا أيها الذين آمنوا إن جاءكم فاسق بنبأ فتبينوا أن تصيبوا قوما بجهالة فتصبحوا على ما فعلتم نادمين.
വിശ്വസിച്ചവരെ, വല്ല കുബുദ്ധിയും എന്തെങ്കിലും വാർത്തയുമായി നിങ്ങളുടെ അടുത്തു വന്നാൽ നിജസ്ഥിതി വ്യക്തമായി അന്വേഷിച്ചറിയുക. കാര്യമറിയാതെ ഏതെങ്കിലും ജനതയ്ക്ക് നിങ്ങൾ വിപത്ത് വരുത്താതിരിക്കാനാണിത്. അങ്ങനെ ആ ചെയ്തതിന്റെ പേരിൽ നിങ്ങൾ ഖേദിക്കാതിരിക്കാനും.
واعلموا أن فيكم رسول الله لو يطيعكم في كثير من الأمر لعنتم ولكن الله حبب إليكم الإيمان وزينه في قلوبكم وكره إليكم الكفر والفسوق والعصيان أولئك هم الراشدون.
അറിയുക, നിങ്ങൾക്കിടയിൽ ദൈവദൂതനുണ്ട്. പല കാര്യങ്ങളിലും അദ്ദേഹം നിങ്ങളെ അനുസരിക്കുന്നുവെങ്കിൽ നിങ്ങളതിന്റെ പേരിൽ ക്ലേശിക്കേണ്ടി വരും. എന്നാൽ അല്ലാഹു സത്യവിശ്വാസത്തെ നിങ്ങൾക്ക് ഏറെ പ്രിയങ്കരമാക്കിയിരിക്കുന്നു. അതിനെ നിങ്ങളുടെ മനസ്സുകൾക്ക് അലങ്കൃതവുമാക്കിയിരിക്കുന്നു. സത്യനിഷേധവും തെമ്മാടിത്തവും ധിക്കാരവും നിങ്ങൾക്കവൻ ഏറെ വെറുപ്പുള്ളതാക്കുകയും ചെയ്തിരിക്കുന്നു. അത്തരക്കാരാകുന്നു നേർവഴി പ്രാപിച്ചവർ.
فضلا من الله ونعمة والله عليم حكيم.
അത് അല്ലാഹുവിൽ നിന്നുള്ള ഔദാര്യവും അനുഗ്രഹവുമാണ്. അല്ലാഹു എല്ലാം അറിയുന്നവനും യുക്തിജ്ഞനുമാണ്.
وإن طائفتان من المؤمنين اقتتلوا فأصلحوا بينهما فإن بغت إحداهما على الأخرى فقاتلوا التي تبغي حتى تفيء إلى أمر الله فإن فاءت فأصلحوا بينهما بالعدل وأقسطوا إن الله يحب المقسطين.
സത്യവിശ്വാസികളിലെ രണ്ടു വിഭാഗം പരസ്പരം പോരടിച്ചാൽ നിങ്ങൾ അവർക്കിടയിൽ സന്ധിയുണ്ടാക്കുക. പിന്നെ അവരിലൊരു വിഭാഗം മറുവിഭാഗത്തിനെതിരെ അതിക്രമം കാട്ടിയാൽ അതിക്രമം കാണിച്ചവർക്കെതിരെ നിങ്ങൾ യുദ്ധം ചെയ്യുക. അവർ അള്ളാഹുവിന്റെ കൽപ്പനയിലേക്ക് മടങ്ങിവരും വരെ. അവർ മടങ്ങിവരികയാണെങ്കിൽ നിങ്ങൾ അവർക്കിടയിൽ നീതിപൂർവം സന്ധിയുണ്ടാക്കുക. നീതി പാലിക്കുക. നീതി പാലിക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു.
إنما المؤمنون إخوة فأصلحوا بين أخويكم واتقوا الله لعلكم ترحمون.
സത്യവിശ്വാസികൾ പരസ്പരം സഹോദരങ്ങളാണ്. അതിനാൽ നിങ്ങൾ നിങ്ങളുടെ സഹോദരങ്ങൾക്കിടയിൽ ഐക്യമുണ്ടാക്കുക. നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കുക. നിങ്ങൾക്ക് കാരുണ്യം കിട്ടിയേക്കും.
يا أيها الذين آمنوا لا يسخر قوم من قوم عسى أن يكونوا خيرا منهم ولا نساء من نساء عسى أن يكن خيرا منهن. ولا تلمزوا أنفسكم ولا تنابزوا بالألقاب. بئس الاسم الفسوق بعد الإيمان. ومن لم يتب فأولئك هم الظالمون.
സത്യവിശ്വാസികളെ, ഒരു ജനത മറ്റൊരു ജനതയെ പരിഹസിക്കരുത്. പരിഹസിക്കപ്പെടുന്നവർ പരിഹസിക്കുന്നവരേക്കാൾ നല്ലവരായേക്കാം. സ്ത്രീകൾ സ്ത്രീകളെയും പരിഹസിക്കരുത്. പരിഹസിക്കപ്പെടുന്നവർ പരിഹസിക്കുന്നവരേക്കാൾ ഉത്തമകളായേക്കാം. നിങ്ങൾ അന്യോന്യം കുത്തുവാക്കു പറയരുത്. പരിഹാസപ്പേരുകളുപയോഗിച്ച് പരസ്പരം അപമാനിക്കരുത്. സത്യവിശ്വാസം സ്വീകരിച്ച ശേഷം അധർമ്മത്തിന്റെ പേരുപയോഗിക്കുന്നത് എത്ര നീചം! ആർ പശ്ചാത്തപിക്കുന്നില്ലയോ അവർ തന്നെയാണ് അക്രമികൾ.
يا أيها الذين آمنوا اجتنبوا كثيرا من الظن إن بعض الظن إثم ولا تجسسوا ولا يغتب بعضكم بعضا أيحب أحدكم أن يأكل لحم أخيه ميتا كرهتموه واتقوا الله إن الله تواب رحيم.
വിശ്വസിച്ചവരെ, ഊഹങ്ങളേറെയും വർജിക്കുക. ഉറപ്പായും ഊഹങ്ങളിൽ ചിലത് കുറ്റമാണ്. നിങ്ങൾ രഹസ്യം ചുഴിഞ്ഞന്വേഷിക്കരുത്. നിങ്ങളിലാരും മറ്റുള്ളവരെപ്പറ്റി അവരുടെ അസാന്നിധ്യത്തിൽ മോശമായി സംസാരിക്കരുത്. മരിച്ചു കിടക്കുന്ന സഹോദരന്റെ മാംസം തിന്നാൻ നിങ്ങളാരെങ്കിലും ഇഷ്ടപ്പെടുമോ? തീർച്ചയായും നിങ്ങളത് വെറുക്കുന്നു. നിങ്ങൾ അല്ലാഹുവെ സൂക്ഷിക്കുക. അല്ലാഹു പശ്ചാത്താപം സ്വീകരിക്കുന്നവനും ദയാപരനുമല്ലോ.
يا أيها الناس إنا خلقناكم من ذكر وأنثى وجعلناكم شعوبا وقبائل لتعارفوا إن أكرمكم عند الله أتقاكم إن الله عليم خبير.
മനുഷ്യരെ, നിങ്ങളെ നാം ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ് സൃഷ്ടിച്ചത്. നിങ്ങളെ വിവിധ വിഭാഗങ്ങളും ഗോത്രങ്ങളുമാക്കിയത് നിങ്ങൾ അന്യോന്യം തിരിച്ചറിയാനാണ്. അള്ളാഹുവിന്റെ അടുത്ത് നിങ്ങളിലേറ്റം ആദരണീയൻ നിങ്ങളിൽ കൂടുതൽ ഭയഭക്തിയുള്ളവനാണ് തീർച്ച. അള്ളാഹു സർവജ്ഞനും സൂക്ഷ്മജ്ഞനുമാകുന്നു.
قالت الأعراب آمنا قل لم تؤمنوا ولكن قولوا أسلمنا ولما يدخل الإيمان في قلوبكم وإن تطيعوا الله ورسوله لا يلتكم من أعمالكم شيئا إن الله غفور رحيم.
മരുഭൂവാസികളായ അറബികൾ അവകാശപ്പെടുന്നു, ഞങ്ങളും വിശ്വസിച്ചിരിക്കുന്നു. പറയുക, നിങ്ങൾ വിശ്വസിച്ചിട്ടില്ല. എന്നാൽ ഞങ്ങൾ കീഴൊതുങ്ങിയിരിക്കുന്നുവെന്ന് നിങ്ങൾ പറഞ്ഞുകൊള്ളുക. വിശ്വാസം നിങ്ങളുടെ മനസ്സുകളിൽ പ്രവേശിച്ചിട്ടില്ല. നിങ്ങൾ അള്ളാഹുവേയും അവന്റെ ദൂതനെയും അനുസരിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ കർമ്മഫലങ്ങളിൽ അവനൊരു കുറവും വരുത്തുകയില്ല. അള്ളാഹു ഏറെ പൊറുക്കുന്നവനും ദയാപരനുമാണ്.
إنما المؤمنون الذين آمنوا بالله ورسوله ثم لم يرتابوا وجاهدوا بأموالهم وأنفسهم في سبيل الله أولئك هم الصادقون.
തീർച്ചയായും അല്ലാഹുവിലും അവന്റെ ദൂതനിലും വിശ്വസിക്കുകയും പിന്നെ അതിൽ അശേഷം സംശയിക്കാതിരിക്കുകയും തങ്ങളുടെ സമ്പത്തും ശരീരവും ഉപയോഗിച്ച് ദൈവമാർഗത്തിൽ സമരം നടത്തുകയും ചെയ്തവർ മാത്രമാണ് സത്യവിശ്വാസികൾ. സത്യസന്ധരും അവർ തന്നെ.
قل أتعلمون الله بدينكم والله يعلم ما في السماوات وما في الأرض والله بكل شيء عليم.
ചോദിക്കുക, നിങ്ങൾ നിങ്ങളുടെ മതത്തെ അല്ലാഹുവിന് പഠിപ്പിച്ചു കൊടുക്കുകയാണോ? അല്ലാഹുവോ ആകാശഭൂമികളിലുള്ളവയൊക്കെയും അറിയുന്നു. അല്ലാഹു എല്ലാ കാര്യത്തെക്കുറിച്ചും നന്നായി അറിയുന്നവനാണ്.
يمنون عليك أن أسلموا قل لا تمنوا علي إسلامكم بل الله يمن عليكم أن هداكم للإيمان إن كنتم صادقين.
തങ്ങൾ ഇസ്ലാം സ്വീകരിച്ചുവെന്നത് നിന്നോടുള്ള ഔദാര്യമായി അവർ എടുത്തു കാണിക്കുന്നു. പറയുക, നിങ്ങൾ ഇസ്ലാം സ്വീകരിച്ചത് എന്നോടുള്ള ഔദാര്യമായി എടുത്തു കാണിക്കരുത്. യഥാർത്ഥത്തിൽ നിങ്ങളെ വിശ്വാസത്തിലേക്ക് വഴി കാണിക്കുക വഴി അല്ലാഹു നിങ്ങളോട് ഔദാര്യം കാണിച്ചിരിക്കുകയാണ്. നിങ്ങൾ സത്യവാൻമാരെങ്കിൽ ഇതംഗീകരിക്കുക.
إن الله يعلم غيب السماوات والأرض والله بصير بما تعملون.
ആകാശഭൂമികളിൽ മറഞ്ഞിരിക്കുന്നതെല്ലാം അല്ലാഹു അറിയുന്നു. നിങ്ങൾ ചെയ്യുന്നതൊക്കെ സൂക്ഷ്മമായി വീക്ഷിക്കുന്നവനാണ് അല്ലാഹു.